കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
എന്തായാലും മുഹറം 10 എന്ന് പറയുമ്പോൾ നബിയുടെ പേരക്കുട്ടിയായ ഹുസൈൻ തങ്ങളും നബിയുടെ അഹ്ലുൽ ബൈത്തിൽ പെട്ട ബാക്കിയുള്ള 71 പേരും ധീരരക്തസാക്ഷികളായി വീണ് പിടഞ്ഞു മരിച്ച ദിനം എന്നാണ് ഇസ്ലാമിൽ പ്രാധാന്യം.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോർത്തിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അല്ലാതെ മറ്റൊരു കാര്യവുമില്ല. നബിയുടെ പൗത്രനും കൂടെ കൂടിയിരുന്ന 72 പേരും എന്ന് പറഞ്ഞാൽ നബിയുടെ അഹ്ലുൽ ബൈത്ത്, നബിയുടെ മക്കളും പേരക്കുട്ടികളുമാണ്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
ഈ സംഘമാണ് മുഹറം 10-ന് കർബലയിൽ വെച്ച് ധീര രക്തസാക്ഷിത്വം വഹിച്ചത്. അതോടുകൂടി നബിയുടെ അഹ്ലുൽ ബൈത്ത് എന്ന് പറയുന്ന കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷരായി.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോർത്തിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാമിക ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കർബല എന്ന് പറയുന്ന ഒരു ദുരന്തമാണ്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
കർബലയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുഹറം 10-ന് ഈ ഓർമ്മയിൽ നോമ്പ് പിടിക്കുക എന്നതാണ്. അല്ലാതെ ആധുനിക കാലത്തെ പണ്ഡിതന്മാർ പറയുന്നത് പോലെയല്ല മുഹറം 10-നെ നമ്മൾ സമീപിക്കേണ്ടത്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോർത്തിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
കാരണം മുഹറം 10 എന്ന് പറയുന്ന ദിനം അത് എന്നും ചരിത്രം ഓർമ്മിക്കുന്ന ഒരു കാര്യമാണ്. മുആവിയ മൂടിവെച്ചാലും യസീദ് മൂടിവെച്ചാലും തുടർന്ന് വന്ന ഹദീസ് നിർമ്മാതാക്കൾ മൂടിവെച്ചാലും ഇവരുടെ അനുയായികളൊക്കെ മൂടിവെച്ചാലും ഒരു കാലത്തും മറഞ്ഞു പോകാത്ത മൂടിയിരിക്കാത്തൊരു ചരിത്രമാണ് കർബലയിൽ സംഭവിച്ചിട്ടുള്ളത്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
അതൊരു ദുരന്തമായിരുന്നു. ദുരന്തം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. നബി തങ്ങളുടെ പേരക്കുട്ടിയുടെ ശിരസ് അറുത്തു മാറ്റിയതും അത് പ്രദർശന വസ്തുവാക്കി മാറ്റിയതും ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ മൊത്തം മൃഗീയമായി കൊലപ്പെടുത്തിയതുമൊന്നും ഇസ്ലാമിനെ സംബന്ധിച്ച് നിസ്സാരമല്ല.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോർത്തിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അപ്പൊ ഈ ചരിത്രം ജനങ്ങൾ ഓർക്കാൻ പാടില്ല.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
ഇസ്ലാം മത വിശ്വാസികൾ ഒരിക്കലും ഓർക്കാനും പാടില്ല. ഈ സംഭവം അവരുടെ സ്മൃതി പദങ്ങളിൽ നിന്നും മാഞ്ഞു പോകണം. അതിനുള്ള പദ്ധതികളാണ് യസീദും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും പിൽക്കാലത്ത് ചെയ്തു കൂട്ടിയത്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അതിനുവേണ്ടിയാണ് മുഹറം 9, 10 എന്നീ തീയതികളിൽ ഇസ്ലാമിൽ ഒരു വ്രതാനുഷ്ഠാനം നബി നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നതും, അങ്ങനെ ആശൂറ താഷൂറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹറം 9-നും 10-നും ഇസ്ലാം മത വിശ്വാസികൾ നോമ്പ് നോക്കണം എന്ന് അവർ ഫത്വ കൊണ്ടുവന്നതും, അതിന് ഉപോത്ഫലകമായി ഒരുപാട് കഥകൾ അവർ മെനഞ്ഞിട്ടുണ്ട്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ. ഇസ്ലാമിൽ ഇരുളിന്റെ
എന്താണ് ആശൂറ, എന്താണ് താശൂറ എന്നൊക്കെ അവർ വിവരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇപ്രകാരമാണ്: ആദം നബിയുടെ തൗബ അള്ളാഹു സ്വീകരിച്ച ദിനം മുഹറം 10-നാണ്. അതിന് ചരിത്രപരമായ തെളിവൊന്നുമില്ല. നബിയുടെ ചരിത്രം തന്നെ നബിയുടെ മരണശേഷം 100 വർഷങ്ങൾക്ക് ശേഷമാണ് രചിക്കപ്പെട്ടുള്ളത്. അപ്പം നബിയുടെ ജീവചരിത്രം രചിക്കപ്പെട്ടത് തന്നെ മുആവിയയുടെ പിൻഗാമികളായ ഭരണാധികാരികളുടെ താല്പര്യപ്രകാരമാണ്. അതുകൊണ്ട് ആ താല്പര്യപ്രകാരമാണ് നബിയുടെ ജീവചരിത്രം രചിക്കപ്പെട്ടത്. അതിനകത്ത് അവർക്കാവശ്യമുള്ള ആശയങ്ങളൊക്കെ അവർ കുത്തി നിറക്കുകയുണ്ടായി. നബിയെ ഒരു നാണയം പോലെയാണ് ഇവരൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു നാണയത്തിൻ്റെ ഒരു വശം നന്മയും ഒരു വശം തിന്മയും. നബി ഭൂലോക പണ്ഡിതനും അവസാനത്തെ പ്രവാചകനും ഉത്തമ മനുഷ്യ മാതൃകയുമാണ് എന്ന് ഒരു വശത്ത് പഠിപ്പിക്കുമ്പോൾ, മറുവശത്ത് പ്രവാചകന് വിവരമില്ലാത്തവനും എഴുതാനും വായിക്കാനും അറിയാത്തവനും കൊള്ളരുതാത്തവനും കൊള്ളക്കാരനും സ്ത്രീ പീഡകനും ഒക്കെയായിട്ട് ചിത്രീകരിച്ചു. ഒരു കാലത്ത് ഒരു ഭാഗത്ത് നബിയുടെ ഷർത്തുകൾ പഠിപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സുന്നത്തുകൾ പഠിപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സൽക്കർമ്മങ്ങളൊക്കെ പഠിപ്പിക്കുന്നു. മറുവശത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ചില കറുത്ത സംഭവങ്ങളെ, മോശപ്പെട്ട ചില സംഭവങ്ങളെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല, ഇവർ എടുത്തെടുത്ത് കാണിക്കുകയും ചെയ്യുന്നു. നബിക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു, ഒരുപാട് വെപ്പാട്ടികളുണ്ടായിരുന്നു, ഒരുപാട് അടിമ സ്ത്രീകളുണ്ടായിരുന്നു. ഇവരുമായിട്ടൊക്കെ നബി തിരുമേനിക്ക് ലൈംഗിക ബന്ധമുണ്ടായിരുന്നു. അതുപോലെ 7 വയസ്സുള്ള ആയിഷയെ നബി കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ശൈശവ വിവാഹക്കാരനായി നബിയെ ചിത്രീകരിച്ചു, ഒരു സ്ത്രീലമ്പടനായി നബിയെ ചിത്രീകരിച്ചു. ഇങ്ങനെയൊക്കെ ഒരുപാട് കുതന്ത്രങ്ങൾ നബിയുടെ ചരിത്രം രചിക്കുന്ന കൂട്ടത്തിൽ ഇവർ കുത്തിത്തിരികിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. നബി എന്ന് പറഞ്ഞാൽ ലോക മനുഷ്യർക്ക് ഉത്തമ മാതൃകയാണ്. എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായ വ്യക്തിയാണ് മുഹമ്മദ് നബി. അദ്ദേഹം ഒരുപാട് സ്ത്രീകളുടെ കൂടെ കഴിഞ്ഞു എന്ന് വരുത്തി തീർത്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സ്ത്രീ ലംബടനാക്കി ചിത്രീകരിക്കാൻ ഈ ചരിത്രകാരന്മാരൊക്കെ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. നബി നിരക്ഷരനായിരുന്നു എന്ന് ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു. ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് വെപ്പാട്ടിമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് അടിമ സ്ത്രീകളെ യുദ്ധത്തിൽ നിന്ന് പിടിച്ചതും മറ്റുമായി ലഭിച്ച അടിമ സ്ത്രീകളുമായിട്ട് നബിക്ക് ശാരീരിക ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ഏതെല്ലാം സ്ത്രീകളുമായിട്ട് നബിക്ക് ബന്ധം പുലർത്താം എന്നത് നബി തന്നെ ഫത്വ ഇറക്കിയിട്ടുണ്ട് എന്ന രീതിയിലും പറഞ്ഞു. അങ്ങനെ നബിയെ ഒരു സ്ത്രീ ലംബടനായി, ഒരു ശൈശവ വിവാഹക്കാരനായി, അങ്ങനെ ഒരുപാട് ദുശീലങ്ങളുടെ ഒരു മാതൃകയായിട്ട് ഒരു വശത്ത് അവതരിപ്പിക്കുമ്പോൾ ഇപ്പുറത്ത് അദ്ദേഹത്തിന്റെ ചില നന്മകളും അവതരിപ്പിച്ചുകൊണ്ടാണ് നബി ചരിത്രം രചിക്കപ്പെട്ടിട്ടുള്ളത്.